നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ പറ്റി വന്നത് പ്രതിഭാഗെ മോൻ പോളിടെക്നിക് പഠിക്കുക കുട്ടികൾ ഒരു വർത്താനം പറഞ്ഞു ആരണ്ടു പിടിച്ചു ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിൽ ആ എഫ്ഐആർ ഞാൻ വായിച്ചു അതില് പൂ വലിച്ചു ഞാൻ പൂ വലിക്കുന്നതാണ് പറയുന്നു പണ്ടുപടി ജയിലിൽ കിടന്ന് പഠിച്ച വിധി വലിയ അതിനെ ജാമ്യമില്ലാത്ത നമ്മുടെ കുഞ്ഞുങ്ങളല്ല അവരാരെങ്കിലും ഇരുന്നു നമ്മളും പിന്നെ കുഞ്ഞുങ്ങളല്ല ഈ ഇരിക്കുന്ന വല്ല ഓരോരുത്തരും അവരുടെ കാണിച്ച പണിജീരോടെ കൂട്ടി വെച്ചാ എത്ര ബുദ്ധമെഴുതാൻ പറ്റും എന്തെല്ലാം കൊച്ചി കുട്ടികളല്ലേ അവർ കമ്പനി എനിക്ക് വർത്താനം പറഞ്ഞു ചിലപ്പോ ഒരു പോവലിച്ച അതിനെന്താ വലിച്ചാൽ ശരിയാ